ഉച്ചയൂണിനുള്ള പരിപാടിക്കാണ്. ചോറ് നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ട്. ഈ ഒരു കവറിൽ സാമ്പാറിൻ്റെ കഷ്ണം ചീരയാണ് ഉള്ളത്. ഈ ഒരു വീഡിയോ ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടിയത്. അപ്പോൾ അതെ, സാമ്പാർ വെക്കാനുള്ള പരിപാടിയല്ല, സാമ്പാറിന് പകരം നമുക്ക് അവിയൽ വെക്കാം, അതാണ് പ്ലാൻ. വെണ്ടക്കായ, തക്കാളി, വഴുതനങ്ങ എടുത്തു മാറ്റി നമ്മൾ അവിയലിനുള്ള പാകത്തിന് കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അതേ കഷ്ണങ്ങളൊക്കെ ഇവിടെ അരിഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു ചട്ടിയിലാണ് ഞാൻ കറി വെക്കാൻ പോണത്. അപ്പോൾ നമ്മൾ കഴുകിയെടുത്ത കഷ്ണങ്ങളൊക്കെ ഈ ചട്ടിയിലേക്ക് ഇതേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതേ നമ്മളല്ല, ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ട് കൈ വെച്ച് ഒന്നും കൂടിയും അതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. ചട്ടി എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. മൂടി വെച്ച് നമ്മുടെ കഷ്ണങ്ങളെ വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ വേവണ നേരം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളികേരം, വെളുത്തുള്ളി, ചുവന്നുള്ളി, 4 പച്ചമുളക്, കുറച്ച് ജീരകം എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ കിർ കിറെന്ന് പറഞ്ഞിട്ട് അടിച്ച് എടുക്കണം കേട്ടോ. പേസ്റ്റ് പോലൊന്നും അരച്ചെടുക്കണ്ട. കഷ്ണങ്ങളൊക്കെ ദേ വെന്ത് വരണുള്ളൂ. വെള്ളം ഇത്തിരി കൂടിയോന്നൊരു സംശയം ഇല്ലാതെ ഇല്ല, കൂടിയിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ചീരയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇത് കുറേ ചീരയുണ്ട്. 50 രൂപയ്ക്ക് ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ് കേട്ടോ. ഇത്ര ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, 2 പ്രാവശ്യമായിട്ട് വെക്കാം. അങ്ങനെ ചീര നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിലത്തെ നല്ല ഇലകൾ നോക്കി എടുക്കുകയാണ് കേട്ടോ. ചീര കഴുകാനും അതിലത്തെ ഇലകൾ തിരഞ്ഞെടുക്കാനും കട്ട് ചെയ്യാനും എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ കഴിച്ചാൽ നല്ലതാണല്ലോ എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഇത്ര റിസ്ക് എടുത്തിട്ട് ഈ ചീര കഴുകി അതിലത്തെ നല്ല ഇലകളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് അരിഞ്ഞ് എടുക്കണത് കേട്ടോ. അങ്ങനത്തെ ചീര അരിയിലോടരിയിലായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇത് അവിയലൊന്നും കൂടി വന്നിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിന് കൂടുതലാന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയും വെന്ത് കഴിഞ്ഞാൽ കുഴഞ്ഞ ആകെ ഇതാവും. അപ്പോൾ ഞാൻ അരപ്പതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അരപ്പ് ഞാൻ പറഞ്ഞില്ലേ വല്ലാണ്ട് ഇങ്ങനെ പേസ്റ്റ് പോലെ ഒന്നും അരയ്ക്കേണ്ട, സിമ്പിളായിട്ട് അരച്ചെടുത്തതാണ്. അത് നമ്മുടെ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒന്നും കൂടി നമ്മൾ ഒരു പാത്രം വെച്ച് അതൊന്ന് അടച്ചു വെച്ചു. അത് കഴിഞ്ഞിട്ട് പാത്രം വീണ്ടും എടുത്തു. നമ്മൾ തൈരും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്, ഒരു പുളിരസം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൈരും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തത് കറിവേപ്പില ഇട്ടിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ വേഗം കുറച്ച് കറിവേപ്പില കഴുകിയിട്ട് അതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു പാത്രം വെച്ചിട്ട് അത് അടച്ച് വെച്ചൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിയൽ ഏകദേശം ആയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ അവിയൽ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് വെന്തിട്ട്. അതിലേക്ക് ഇതേ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിയൽ കറി ഇവിടെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അത് മാറ്റി വെച്ചു. അതിൻ്റെ ഇടയിൽ തന്നെ ചീര മുഴുവനായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്ത ചീര ഇനി നമുക്ക് ഇതാക്കണ്ടേ, ഉപ്പേരി ആക്കണ്ടേ. അപ്പോൾ ദേ ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ സബോള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇലയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നന്നായി വഴറ്റി വന്നതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ള പച്ചമുളക് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പൊടിയൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ ചീര അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ചുമന്ന ചീരയും പച്ചച്ചീരയും മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ അരിഞ്ഞിരിക്കണത്. എന്നിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഞാനൊന്നത് ഇളക്കി സെറ്റാക്കി കൊടുത്തിട്ടോ. എന്നിട്ട് ഞാനൊരു അടപ്പ് വെച്ച് മൂടി വെച്ചു. അടുപ്പ് ഒന്ന് എടുത്ത് മാറ്റിയപ്പോഴേക്കും നമ്മുടെ ചീര ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടത് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് കൂടി വാടാൻ വെക്കുക. അതിൻ്റെ ഇടയിൽ ഇതാ ഉണ്ണിക്കുട്ടൻ വന്നിട്ട് എന്തുട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പാത്രം വെച്ച് അടച്ച് വെച്ചു. അപ്പോഴേക്കും ഇതേ പാത്രം വീണ്ടും എടുത്തു. നമ്മുടെ ചീര ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇത്തിരി കൂടി നാളികേരം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നാളികേരം ഇങ്ങനെ ബിദറല്ല, ഒരു ഇങ്ങനെ സെൻറ്ററിൽ ഒരു കുഴി കുഴിച്ചിട്ട് നാളികേരം അതിലേക്ക് ഇട്ടിട്ട് ഈ ചീര നമ്മുടെ ഈ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പൊത്തി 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 കൊടുക്കണം കേട്ടോ ഇതേപോലെ. എന്നിട്ട് ഒരു പാത്രം വെച്ച് അടച്ചു വെച്ചു. നമ്മുടെ ചീര ഇനി അവിടെ കിടന്നൊന്ന് സെറ്റാവട്ടെ. ഇനി നമുക്കൊരു വറവ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് സാമ്പാർ കഷ്ണത്തിൽ വെണ്ടക്കായും വഴുതനങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് വെച്ചിട്ടൊന്ന് വറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വെണ്ടക്കായ ഇതേപോലെ നടു സെൻറ്ററിൽ ഇങ്ങനെ കീറി എടുക്കുകയാണ് കേട്ടോ. വെണ്ടക്കായയിലേക്ക് ഇത് ഉപ്പിട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, പിന്നെ സ്പെഷ്യലായിട്ട് കുറച്ച് ഫിഷ് മസാലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ആ വെണ്ടക്കായയിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. അപ്പോഴേക്കും നമുക്കിനി വഴുതനങ്ങ ഒന്ന് കട്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് എടുക്കാം കേട്ടോ. വഴുതനങ്ങ ഇതേപോലെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. അതൊന്ന് കഴുകി കേട്ടോ. കഴുകിയതിന് ശേഷം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഫിഷ് മസാല വീണ്ടും ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് നമ്മുടെ വഴുതനങ്ങയിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ചീര ഇവിടെ സെറ്റായിട്ടുണ്ട്. ചീരയുടെ ഉള്ളിലത്തെ ആ നാളികേരം നമുക്ക് ചീരയായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു കയ്യിൽ വെച്ചിട്ട് പതുക്കെ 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 അതൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ചീരുപ്പേരിയിൽ നാളികേരം ഇട്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ നാളികേരം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫൈനലി ഇതേ ചീരപ്പേരി സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് നമുക്ക് വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കണം. അപ്പോൾ ഒരു അടുപ്പത്ത് ചട്ടി വയ്ക്കുക. ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ വഴുതനങ്ങ ഓരോന്നോരോന്നായിട്ട് ചട്ടിയിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. വഴുതനങ്ങ ഫ്രൈ ഇവിടെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ഞാൻ നിർബന്ധിച്ച് തീറ്റിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് വഴുതനങ്ങ ഫ്രൈ കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നാളായിട്ട് മീനൊന്നും മേടിക്കാത്തത് കൊണ്ട് ഈ വഴുതനങ്ങ ഫ്രൈ, വെണ്ടക്കായ ഫ്രൈ, ഉരുളക്കിഴങ്ങ് ഫ്രൈയിലൊക്കെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വഴുതനങ്ങ അവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പുറത്തൊരു അടുപ്പത്ത് ചട്ടി വെച്ച് ചട്ടി ഒന്ന് ചൂടായി വന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ വെണ്ടക്കായും കൂടി ഞാൻ അതിൽ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും അവിടെ കിടന്നിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ അപ്പുറത്തെ അടുപ്പിലത്തെ വഴുതനങ്ങ ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മറിച്ചിട്ടൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഞാനത് മറിച്ചിട്ടു. അതുപോലെ തന്നെ വെണ്ടക്കായും ഒന്ന് മറിച്ചിട്ടൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. ലാസ്റ്റ് നമ്മുടെ വഴുതനങ്ങ ഫ്രൈയും വെണ്ടക്കായ ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് വെജിറ്റേറിയൻ ഉച്ചയൂണാണ്. ചീരുപ്പേരി, അവിയൽ കറി, വഴുതനങ്ങ ഫ്രൈ, വെണ്ടക്കായ ഫ്രൈ, മാങ്ങച്ചാറ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.